അവരുടെ ചില ഹിഡൻ അജണ്ട നടപ്പിലാക്കാനാണ് മനോരമ കുറേ കാലമായിട്ട് ശ്രമിക്കുന്നത്, കേരളത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അതാണ്. പ്രകടന പത്രിക അതൊക്കെ ചുമ്മാ തമാശയില്ലേ? അതൊക്കെ ആരാ ഏതവനെ പ്രകടന പത്രിക നടപ്പിലാക്കാൻ പോകുന്നു ചോദിച്ച നേതാക്കന്മാർ കേരളത്തിലുണ്ട്.
ഉണ്ടുണ്ട്.
മനോരമ എന്ത് പറഞ്ഞാലും അതിനൊന്നും ഒരു മൂല്യവുമില്ല. അവർ ആരെ എതിർക്കുന്നോ അവരെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ഏറ്റവും അധികം പിന്നെ ഗൗരവമായി ഈ കുടിയേറ്റം ബാധിച്ചിട്ടുള്ള ഒരു സംസ്ഥാനം ബംഗാളാണ്. പത്രപ്രവർത്തകരിൽ കള്ളനുണ്ടെങ്കിൽ അവൻ കള്ളൻ തന്നെയാണ്, കൊള്ളക്കാരനുണ്ട് കൊള്ളക്കാരനാണ്, അഴിമതിക്കാരുണ്ട് അഴിമതിക്കാരനാണ്. പത്രപ്രവർത്തകരൊന്നും വിശുദ്ധരാണ് എന്ന് പറഞ്ഞ് ജനങ്ങൾ പൂവിട്ട് പൂജിക്കാനൊന്നും പോകുന്നില്ല. നീയൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? വേശ്യാനെറ്റിന്നില്ലേ, കൊണ്ടുപോടാ. ഹമാസിൻ്റെ തീവ്രവാദി നേതാക്കന്മാരെ അനുസ്മരിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകൾ കേരളത്തിലല്ലേ ഉള്ളത്. ഇന്ത്യക്കാരനല്ലാത്ത ഒരൊറ്റ ഒരുത്തനും ഇവിടെ വോട്ടവകാശം കിട്ടത്തില്ല. അതേതറ്റം വരെയും പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ പോകും.
സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, വോട്ടർ പട്ടിക സമഗ്രമായി അതിവേഗം പരിഷ്കരിക്കുകയാണ്. പക്ഷെ മനോരമയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. മുന്നറിയിപ്പില്ലാതെ കേന്ദ്രം പരിഷ്കരിക്കാൻ ഒരുങ്ങുന്നു എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അതേ പത്രത്തിൽ അതേ വാർത്തയിൽ തന്നെ കൃത്യമായി തന്നെ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്നും പറയുന്നു. പിന്നെ എന്തിനാണ് ഈ കളി?
അത് മലയാള മനോരമയ്ക്ക് ഒരു പത്രപ്രവർത്തന രംഗത്ത് ഒരു പ്രമുഖ പത്രസ്ഥാപനം പുലർത്തേണ്ട ധാർമ്മികത നഷ്ടപ്പെട്ടിട്ട് നാളുകളേറെയായി. മനോരമ ആളുകൾ അവജ്ഞയോടാണ് കാണുന്നത്. ഞാൻ മനോരമ വായിക്കുന്ന ഒരാളാണ്. ഞാൻ വായിക്കുന്നത് ചില വിവരങ്ങൾ അറിയാൻ വേണ്ടിയാണ്, അത് ഇവരെ വിമർശിക്കാൻ വേണ്ടിയാണ് ഞാനത് വായിക്കുന്നത്. ഒരിക്കൽ ഞാൻ പറഞ്ഞു ഇത് ഗ്ലൗസ് ടൈപ്പ് പത്രം എടുക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ മനോരമയെക്കുറിച്ച് പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. പക്ഷെ മനോരമ വളരെ നിലവാരം കുറഞ്ഞൊരു പത്രമാണെന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. അപ്പോൾ അവർ വളരെ മുൻവിധിയോടുകൂടി അവരുടെ ചില ഹിഡൻ അജണ്ട നടപ്പിലാക്കാനാണ് മനോരമ കുറേ കാലമായിട്ട് ശ്രമിക്കുന്നത്, കേരളത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അതാണ്. പക്ഷെ അതൊന്നും മനോരമയുടെ പ്രവർത്തനം കൊണ്ടൊന്നും വലിയ കാര്യം ക്രൈസ്തവ സഭകളിൽ പോലും ഉണ്ടാകുന്നില്ല. ഒരു കാലത്ത് ക്രിസ്ത്യാനികൾ ബൈബിൾ കഴിഞ്ഞാൽ ഏറ്റവും വിശുദ്ധമായിട്ട് കരുതിയിരുന്നത് മനോരമയാണ്. കുറേ അതിനു മുമ്പ് ഈ അടുത്ത സമയത്ത് ഒന്ന് രണ്ട് പുരോഹിതന്മാർ മലയാളം മനോരമ കൂട്ടിയിട്ടിട്ട് കത്തിക്കുന്ന രംഗമുണ്ട്. മനോരമയുടെ നിലവാരം അവിടേക്ക് പോയി. മനോരമ എന്ത് പറഞ്ഞാലും അതിനൊന്നും ഒരു മൂല്യവുമില്ല. അവർ ആരെ എതിർക്കുന്നോ അവരെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് മനോരമ എത്ര ശക്തമായി കേന്ദ്ര ഗവൺമെൻറ്റിനെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെയും എതിർക്കുന്നു, അത്രയും ശക്തമായി കേന്ദ്ര ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റിനെ നയിക്കുന്ന പാർട്ടിയും കേരളത്തിൽ വളരുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരെതിർത്തു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. BJP അവരെതിർക്കുന്നു, BJPയും അധികാരത്തിൽ വരും. അതുകൊണ്ട് മനോരമ അവരുടെ ചരിത്രപരമായ ദൗത്യം നിർവഹിക്കട്ടെ, അത് അതിൻ്റെ ഒരു വഴിക്ക് പോയിക്കോട്ടെ. പക്ഷേ അങ്ങ് സൂചിപ്പിച്ചത് ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ അതൊരു തീവ്രമായ വോട്ടർ പട്ടിക പരിശോധനയാണ്.
റിവിഷൻ
എന്തിനാണ് വോട്ടർ പട്ടിക പരിശോധിക്കുന്നത്?
അത് ഒരു രാജ്യത്ത്, ഇപ്പോൾ അമേരിക്കയിൽ, അങ്ങ് ഒരുപാട് വിദേശ രാജ്യത്ത് പോയിട്ടുള്ള ഒരാളാണ്. അമേരിക്കയിൽ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൽ വേറെ ഏത് രാജ്യത്തും ആയിക്കോട്ടെ, അവിടെ വഴിയെ പോകുന്നതിനൊന്നും വോട്ടവകാശം കിട്ടില്ല. അവിടെ വോട്ടവകാശം കിട്ടണമെങ്കിൽ അമേരിക്കയിൽ ഗ്രീൻ കാർഡ് ഉണ്ടെങ്കിലല്ലേ കിട്ടുള്ളൂ. അപ്പോൾ വോട്ടവകാശം കിട്ടണമെങ്കിൽ തന്നെ അതിന് ചില വ്യവസ്ഥാപിതമായ ചില മാർഗങ്ങളുണ്ട്, അതിലൂടെ വോട്ടവകാശം കിട്ടുള്ളൂ. ഇവിടെ റോഹിംഗ്യയിൽ നിന്ന് വന്നവന്, പിന്നെ ബംഗ്ലാദേശിൽ നിന്ന് വന്നവന്, പാകിസ്ഥാനിൽ നിന്ന് വന്ന ഭീകരപ്രവർത്തനം, ഇവനെല്ലാം ഇങ്ങോട്ട് ഇവിടെ നുഴഞ്ഞു കയറി വരിക, അവന് വോട്ടവകാശം കൊടുക്കണമെന്ന് കൊണ്ട് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന കുറേ രാഷ്ട്രീയ പാർട്ടികളും അധമന്മാരായ കുറേ നേതാക്കന്മാരും കൂടെ ശബ്ദം ഉയർത്ത് അവർക്ക് വോട്ടവകാശം കൊടുക്കുക. ഇതാണ് കുറേ കാലമായിട്ട് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ഏറ്റവും അധികം പിന്നെ ഗൗരവമായി ഈ കുടിയേറ്റം ബാധിച്ചിട്ടുള്ള ഒരു സംസ്ഥാനം ബംഗാളാണ്. ബംഗാളിലെ കുടിയേറ്റക്കാരായ, അതായത് ബംഗ്ലാദേശിൽ നിന്ന് വന്ന് കുടിയേറി വന്നവൻ, ഇവനെല്ലാം പൗരത്വം കൊടുത്തു. അവർ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗവൺമെൻറ്റിൻ്റെ തകർച്ചയ്ക്ക് കാരണമായത്. അവർക്ക് പിന്നെ പൗരത്വം കൊടുത്തതും അവർ തന്നെ. ഇപ്പം അവരുടെ സ്പോൺസർഷിപ്പ് മമതാ ബാനർജി ഏറ്റെടുത്തിരിക്കുക. അപ്പോൾ അത് മമതയുടെയും അന്ത്യത്തിലെ തുടക്കമായി എന്നുള്ളതിന് സംശയിക്കുകയൊന്നും വേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ കേരളത്തിലൊരു സ്ഥിതി എടുത്താൽ അങ്ങൊരു പക്ഷേ ശ്രദ്ധിച്ച് കാണും, കേരളത്തിൽ 35 ലക്ഷം പിന്നെ അതിഥി തൊഴിലാളികളാണുള്ളത്. നമുക്കാകെയുള്ളത് 50 ലക്ഷം പോലീസുകാരാണ്. 35 ലക്ഷം ഒരു സാങ്കല്പികമാണെങ്കിൽ പോലും 35 ലക്ഷം അതിഥി തൊഴിലാളികളെ സംഘടിച്ചാൽ നമ്മുടെ പോലീസ് സേനയുമായിട്ട് പോലും ഏറ്റുമുട്ടാൻ അവർ പ്രാപ്തരാകും എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ വന്ന് താമസിക്കുന്ന പെരുമ്പാവൂർ പോലെയുള്ള ചില സ്ഥലങ്ങളിലെല്ലാം അവർക്ക് ഭൂരിപക്ഷമാണ്. അവരിൽ പലരും കൊടും ഭീകരന്മാരോ മതമൗലികവാദികളോ അല്ലെങ്കിൽ രാജ്യത്തെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായിട്ട് ISI പോലെയുള്ള വിദേശ ചാരസംഘടനകളോ ചുമതലപ്പെടുത്തിയിട്ടുള്ള ആളുകൾ ഇന്ത്യ വന്ന് താമസമായിട്ടുണ്ട്. ചിലരെങ്കിലും ഇവിടെ വിവാഹം കഴിച്ചിട്ടുണ്ട്. ചിലരെങ്കിലും ഈ കുറേ കഴിയുമ്പോഴത്തേക്ക് അവരിവിടുത്തെ പൗരന്മാരാവും. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻറ്റും മുനിസിപ്പൽ ചെയർമാനും കോർപ്പറേഷൻ മേയറും ഒക്കെ ആയിട്ട് ഈ അതിഥി തൊഴിലാളികൾ വരും. ഒന്ന് ആലോചിച്ച് നോക്കണം, എങ്ങനെ അങ്ങോട്ടായി കേരളം പോകുന്നെന്നുള്ള കാര്യം. ഇവിടെ ജനസംഖ്യ വളരെ പെട്ടെന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം അതിഥി തൊഴിലാളികളുടെ കടന്നുകയറ്റം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവർ വരുന്നതിലല്ല പ്രശ്നം, പക്ഷെ അവർക്കൊക്കെ വോട്ടവകാശം കൊടുക്കണം, അവർക്കൊക്കെ വോട്ട് ലിസ്റ്റിൽ അവരുടെ എല്ലാം പേര് വേണമെന്ന് ശഠിക്കുന്നവൻ ആരായാലും ശരി അവൻ രാജ്യദ്രോഹിയാണ്. അതിനുവേണ്ടി നിലനിൽക്കുന്ന ഏത് പാർട്ടിയാണെങ്കിലും ശരി അത് അധമന്മാരുടെ പാർട്ടിയാണ്, രാജ്യവിരുദ്ധ പാർട്ടിയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ തന്നെ ഈ ഒരു രാജ്യത്ത് വോട്ട് ചെയ്യാനായിട്ട് വളരെ കൃത്യമായ വ്യവസ്ഥാപിതമായ രീതികളുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൂഫുകളുണ്ട്. ഇപ്പോൾ തന്നെ ഇപ്പോൾ ആധാറിൻ്റെ കേസ്, ആധാർ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പല പല അഭിപ്രായങ്ങളാണ്. അപ്പോൾ ബീഹാർ ഇതേ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടിട്ട് വലിയ തോതിൽ എതിർത്ത രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിലെ സാഹചര്യത്തിൽ വരുമ്പോൾ മറ്റൊരു നിലപാടാണ് എടുക്കുന്നത്. വാസ്തവത്തിൽ ഇപ്പോൾ വളരെ നമുക്ക് തന്നെ ഒരു പൗരന് കൃത്യമായി തന്നെ അവൻ വോട്ടർ പട്ടികയിലുണ്ടോ, എവിടെയാണ് വോട്ട് എന്നറിയാനുള്ള ഒരു അവകാശം അതിലുണ്ട്. ഇവിടെ എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഒരു 1.25 ലക്ഷത്തിലധികം വോട്ടുകൾ ഇരട്ട വോട്ടുകളെന്നാണ് പറയുന്നത്.
1,75,000.
ആ ഇരട്ട വോട്ട്. ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിലും അത് പിന്നെ അടൂർ പ്രകാശ് വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, അദ്ദേഹം തന്നെ നോക്കിയിരുന്നു. ഇപ്പോൾ കമ്മീഷൻ മുന്നിൽ വീണ്ടും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ കേരളത്തിലെ സർവ്വ മണ്ഡലങ്ങളിലും ഇരട്ട വോട്ടുകളുണ്ട്. നമ്മുടെ കേരളം പിന്നെ ചില പ്രദേശങ്ങൾ ഈ മരിച്ചുപോയ ആൾക്കാർ സ്ഥിരമായി വന്ന് വോട്ടിടുന്ന ഒരു കേരളത്തിൽ ഒരുപാട് മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അത് പരിധി വിട്ടു പോകും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പിന്നെ സാഹചര്യം നിലനിൽക്കെ സമഗ്രമായ ഒരു പരിശോധന കൃത്യമായി 2002 ഇതിനു മുമ്പ് നടന്നത്. ഇപ്പോൾ 25 എത്തിയിരിക്കുന്നു. ഇപ്പോൾ അവർ പറയുന്നത് കണക്കനുസരിച്ച് ഏതാണ്ട് ഒരു 50% പേര് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആൾക്കാർ അതിനകത്തുണ്ട്. പിന്നെ വന്ന ആൾക്കാർ പുതുതായിട്ട് ചേർക്കാനുണ്ട്. ഇനി ഇതിൽ തന്നെ ഇപ്പം തന്നെ തൃശ്ശൂർ പിന്നെ ചിലരുടെ വോട്ട് ഇവിടെയുണ്ട് അവിടെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ആൾക്കാരുടെ ചിന്തയെ വഴിമാറ്റി വിടുകയാണ്. അപ്പോൾ ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്ക്, ഇടത് വലത് മുന്നണികൾക്ക് ഈ ഒരു സമഗ്ര പരിഷ്കരണം അവരെ ബാധിക്കുമോ എന്ന തോന്നലുളവാക്കിയിട്ടുണ്ടോ?
ഇത് സംശയിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അവർ ജനങ്ങളെ ഭയക്കുകയാണ്, ജനങ്ങളെ വല്ലാതെ ഭയക്കുകയാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ. അപ്പോൾ രാജ്യത്തെ പൗരന്മാർക്കെല്ലാം വോട്ടവകാശം കിട്ടുകയും പൗരന്മാർക്കല്ലാത്തവർക്ക് വോട്ടവകാശം നിഷേധിക്കപ്പെടുകയും ചെയ്താൽ തങ്ങളുടെ സ്ഥിതി ദുർബലമാകും എന്ന് കരുതുന്നത് ഭീരുക്കളുടെ പാർട്ടിയാണ്. ഇന്ത്യക്കാർക്ക് വോട്ടവകാശം കിട്ടിയാൽ തങ്ങൾക്കാരും വോട്ട് ചെയ്യില്ല എന്ന് കരുതുന്നവൻ ഏത് പാർട്ടിക്കാരനാണെന്ന് ആലോചിക്കണം, അവൻ എവിടുത്തുകാരനാണ്? അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന 2002 അവരെ ഒരു കട്ട് ഓഫ് ഡേറ്റ് ആയിട്ട് എടുത്തിരിക്കുന്നത്. അന്ന് വോട്ടേഴ്സ് ലിസ്റ്റിലുള്ളവർക്ക് പിന്നെ ബുദ്ധിമുട്ടുകളില്ല.
ഇല്ല.
പക്ഷേ ഒരു വോട്ടർ, ഇപ്പം ഞാനൊരു വോട്ടറാണ്. ഒരു വോട്ടർ എന്ന് പറഞ്ഞാൽ രാജ്യത്തെ ഗവൺമെൻറ്റിനെ തിരഞ്ഞെടുക്കുന്ന പൗരനാണ് ഞാൻ. അപ്പോൾ എനിക്കൊരു വോട്ടർ എന്നുള്ള നിലയിൽ ചില പ്രിവിലേജുകളുണ്ട്. ആ പ്രിവിലേജ് മറ്റു രാജ്യത്തു നിന്ന്, പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ബർമയിൽ നിന്നൊക്കെ കടന്നു വന്ന കുടിയേറ്റക്കാരന്, ക്രിമിനലുകൾക്ക് ഇവിടെ ജനിച്ചു വളർന്ന ഇന്ത്യക്കാരനായ ഒരു പൗരന് കൊടുക്കുന്ന പ്രിവിലേജ് വേണമെന്ന് ആര് പറഞ്ഞാലും ശരി, ഏത് പ്രത്യയശാസ്ത്രത്തിൻ്റെ പുറത്തു നിന്ന് പറഞ്ഞാലും ശരി, അത് ഇന്ത്യ വിരുദ്ധമാണ്, രാജ്യവിരുദ്ധമാണ്, അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അതങ്ങനെ പോയാൽ നമ്മുടെ രാജ്യം വളരെ ബുദ്ധിമുട്ടിലാകും. ഞാൻ പറയുന്നതിൻ്റെ ഒരു കാര്യം, മൂന്ന് തരമുള്ള വെല്ലുവിളികളാണ് ഈ അനധികൃത കുടിയേറ്റം കൊണ്ട് നമുക്കുണ്ടാകുന്നത്. അത് നമ്പർ 1, നമ്മുടെ രാജ്യത്തെ റിസോഴ്സസ് വളരെ ചുരുക്കമാണ്. ഈ റിസോഴ്സ് വെളിയിൽ നിന്ന് കടന്നു വരുന്നവനോട് പങ്കുവയ്ക്കുമ്പോൾ നമ്മുടെ അർഹരായ ആളുകളുടെ സ്ഥിതി എന്താണ്? നമുക്ക് ഭക്ഷണധാന്യങ്ങൾ വേണം, പാർപ്പിടം വേണം, ഇതെല്ലാം തൊഴിൽ വേണം. ഇതൊക്കെ വിദേശത്തുനിന്ന് വന്ന മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വന്ന ആളുകൾക്ക് സൗജന്യമായി ഇതൊക്കെ കൊടുക്കാൻ തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് ജനിച്ചു വളർന്ന ഏത് രാജ്യത്തോട്ട് പോകും? ഇന്ത്യ ജനിച്ചു വളർന്നവൻ എങ്ങോട്ട് പോകും? പാകിസ്ഥാനിലോട്ട് പോകണം, ബംഗ്ലാദേശിൽ പോകണം, അത് എവിടോട്ടാണ് അവർ പോകേണ്ടത്? അപ്പോൾ ഇവിടെ നിന്നൊന്നും വന്ന ഇത്തരം വിദേശികൾക്ക് ഒരു കാരണവശാലും പൗരത്വം കൊടുക്കാൻ പാടില്ല, വ്യവസ്ഥാപിതമല്ലാതെ. അപ്പം ന്യായമായ ഒരു രാജ്യത്തുനിന്ന് വരുന്നവന് പൗരത്വം കൊടുക്കാനുള്ള വ്യവസ്ഥയൊക്കെ ഉണ്ട്. കൃത്യമായി ഇന്ത്യൻ പൗരത്വം കൊടുക്കാനുള്ള കൃത്യമായ നിയമം ഇവിടെ നമ്മൾ വിഭാവന ചെയ്തിട്ടുണ്ട്, അനുസരിച്ച് കൊടുക്കുകയും ചെയ്യാം.
ഉണ്ട്.
പാകിസ്ഥാനിൽ നിന്ന് വന്ന ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ, മലപ്പുറത്തുണ്ടല്ലോ. അവർ പാകിസ്ഥാനേക്കാൾ കൂടുതൽ കംഫർട്ടബിളായിട്ട് കേരളത്തിൽ താമസിക്കും.
അതെ
അവർക്ക് പൗരത്വം കൊടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഊരും പേരും അറിയാതെ വന്നവനൊക്കെ ഇപ്പം തന്നെ കേരളത്തിൽ നടന്ന രണ്ടോ മൂന്നോ കൊലപാതകങ്ങളുടെ പ്രതി തന്നെ ഈ അതിഥി തൊഴിലാളികളാണ്.
അതെ അതെ, അത് അതിക്രൂരമായ കൊലപാതകം ഒരിക്കലും.
അവർ വളരെ ക്രൂരന്മാരാണ്. ഈ റോഹിംഗ്യൻ ആളുകളും ഈ ബംഗ്ലാദേശിൽ നിന്ന് വന്ന ഭീകരന്മാരും വളരെ ക്രൂരന്മാരാണ്.
കാരണം അവർക്ക് ഒന്ന് വിദ്യാഭ്യാസത്തിൻ്റെ കുറവുള്ള ആൾക്കാർ ഇവിടെ ഏറെ വരുന്നുണ്ട്. നിയമവ്യവസ്ഥിതിയെക്കുറിച്ച്, നാട്ടിലെ നിയമത്തെക്കുറിച്ച്, നിയമവ്യവസ്ഥിതിയെക്കുറിച്ചിട്ടൊന്നും വലിയ ബോധ്യം അവർക്കില്ല. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ബോധ്യമുള്ളൊരു സംസ്ഥാനത്തിലേക്ക് വരുമ്പോൾ ഇത് തമ്മിലൊരു മാനസികമായ ക്ലാഷ് ഒന്നും സംഭവിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ അതുകൊണ്ടാണ് അവർക്ക് ഇപ്പം തന്നെ നമുക്ക് പിന്നെ പറയാവുന്നതിലും അധികം ക്രൂരതയിൽ തന്നെ ചില പീഡനം നടന്നിട്ടുണ്ട്. അത് എങ്ങനെ മനസ്സ് വരുന്നു എന്നുള്ളതാണ്. അവനെ കൂടി താങ്കൾ ഈ പറഞ്ഞതുപോലെ ഒരു രേഖയുമില്ലാതെ ഏതെങ്കിലും ഒരു അടിച്ച് പിന്നെ ഒരു രേഖ വച്ചിട്ട് വോട്ടർ പട്ടികയിലേക്ക് ഇതിനോടകം തന്നെ പലരും വോട്ട് ചെയ്യുന്നത് നമുക്ക് ശ്രദ്ധയപ്പെട്ടിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള വോട്ടേഴ്സ് വാസ്തവത്തിൽ എലിമിനേറ്റ് ചെയ്യപ്പെടും. അതൊരു പിന്നെ ആ ഒരു ഭയപ്പാടാണെന്ന് തോന്നുന്നു രാഷ്ട്രീയ പാർട്ടികൾക്ക്. ഇത് ഒരു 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 പറ്റം ആൾക്കാർ ഇതിനകത്ത് കുറച്ചധികം ആൾക്കാർ ഇതൊരു കാര്യം പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. മാത്രമല്ല ഈ ഇരട്ട വോട്ട് പോലത്തെ സംഭവങ്ങൾ അതൊക്കെ അലട്ടുന്നത് വാസ്തവത്തിൽ ഇടത് വലത് മുന്നണികളാണ്. അതിന് ചൂട്ടുപിടിക്കാൻ, അതിനെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ മാധ്യമങ്ങളുമുണ്ട്. വാസ്തവത്തിൽ അവർക്ക്, എനിക്ക് തോന്നുന്നു സാറേ, ഇവർക്ക് ഈ സുതാര്യത വേണ്ട എന്നൊന്നും ഇവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അഭിപ്രായം ഉണ്ടാവില്ല. സുതാര്യതയൊക്കെ വേണമെന്ന് പറയും. പക്ഷേ അവർക്ക് ഉള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ളതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇത്തരത്തിൽ ഇപ്പോൾ പൗരത്വ നിയമം ഭേദഗതി വന്നപ്പോൾ, കാശ്മീർ ഇഷ്യൂ വന്നപ്പോൾ ഒക്കെ തന്നെയും ഇതേ പത്രങ്ങൾ, എന്തിന് നമ്മുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പോലും ചൂട് ഭയങ്കര കൂടുതലാണ്, ആ സമയത്ത് ഇലക്ഷൻ നടത്താമോ എന്ന് ചോദിച്ച പത്രങ്ങളാണത്. അപ്പോൾ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കണം, ഇപ്പോൾ വോട്ടർ പട്ടിക പരിഷ്കരിക്കണം, അവിടെയൊക്കെ ഇവർക്ക് ഒരു പ്രത്യേക അജണ്ട ഒരു മാധ്യമത്തിനും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിലെ പല മാധ്യമങ്ങൾക്കും ഈ ഒരു അജണ്ടയുണ്ട്. ഇപ്പോൾ രാജ്യത്ത് എനിക്ക് തോന്നുന്നത് ഒരു പ്രത്യേക തരത്തിൽ കൂടി സംഭവിച്ച് ഒരു രാജ്യം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനൊരു മാറ്റം വന്നത് 2014 മോദി സർക്കാർ വരുമ്പോൾ തന്നെയാണ്. അവർ പറഞ്ഞ ഈ അവരുടെ വോട്ടർ പിന്നെ പ്രകടന പത്രികയിൽ പറഞ്ഞതൊക്കെ തന്നെയും നടപ്പാക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അതുപോലെ നമ്മൾക്ക് പുതുതായിരുന്നു. വോട്ടർ പട്ടികയിൽ സോറി പിന്നെ പ്രകടന പത്രികയിൽ പറഞ്ഞത് ചെയ്യണമെന്നുണ്ടോ എന്ന് ചോദിച്ചു പ്രതിപക്ഷം. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടാണ് ഇവിടെയും അത്തരം കാഴ്ചപ്പാടുകളില്ലേ ഇതിനകത്ത്?
അത് നമ്മുടെ ഒരിക്കലും ഒരു നേതാവ് ചോദിച്ചു, പ്രകടന പത്രികയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അങ്ങനെ ചിരിച്ചോണ്ട് ചോദിച്ചു, പ്രകടന പത്രിക അതൊക്കെ ചുമ്മാ തമാശയില്ലേ, അതൊക്കെ ആരാ ഏതവനെ പ്രകടന പത്രിക നടപ്പിലാക്കാൻ പോകുന്നു ചോദിച്ച നേതാക്കന്മാരും കേരളത്തിലുണ്ട്.
ഉണ്ടുണ്ട് ഉണ്ട് ഉണ്ടുണ്ട്.
അതൊക്കെ വിദ്യാഭ്യാസമുള്ള സംസ്കാരമുള്ള നേതാക്കന്മാരായി ഇതൊക്കെ പറഞ്ഞത്. ഇതിൻ്റെ ഒരു വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ, ഈ ദേശീയ പൗരത്വ നിയമം വന്നപ്പോഴേ, ആ ഭേദഗതി നിയമം വന്നപ്പോഴേ ഇവിടെ നടത്തിയ പ്രചരണം, ഇവിടുത്തെ മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിലേക്ക് പോകില്ലേ, വളരെ വ്യാപകമായി പ്രചരണം നടത്തി.
പോകാൻ പോകുന്നു
അഭ്യസ്തവിദ്യരായ മുസ്ലിങ്ങൾ പോലും പറഞ്ഞു ഞങ്ങൾ ഇന്ത്യ വിട്ടുപോൾ.
പറഞ്ഞു പറഞ്ഞു
എൻ്റെ സുഹൃത്ത് വളരെ സീനിയർ, വളരെ പിന്നെ ബിരുദാനന്തര ബിരുദമുള്ള ഒരാൾ ഒരിക്കൽ ഫോൺ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് നാട് വിട്ടു പോകേണ്ട ഗതികേടിലാണ്. ഞാൻ ചോദിച്ചു, എന്തർത്ഥത്തിലാണ് നിങ്ങൾ ഈ പറയുന്നത്? അപ്പോൾ അത്രമാത്രം അഭ്യസ്തവിദ്യനായ ഒരാളെ പോലും തെറ്റിദ്ധരിപ്പിക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും കഴിഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത്.
ഭയാശങ്ക ജനിപ്പിക്കുന്നുണ്ടവർ.
ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അവർക്കാർക്കും ആശങ്കയില്ലല്ലോ. അവർ മനസ്സിലായി അതൊരു കള്ളപ്രചരണമായിരുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ ദേശീയ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു തരംതാണ ചാനലുണ്ടല്ലോ നമുക്ക്. ആ ചാനലിലെ ഒരുത്തൻ, അവനിപ്പോൾ അവിടെ ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ, അയാളാണ് പറഞ്ഞത് എൻ്റെ പിന്നിലൊരു പള്ളി കത്തിയിരിക്കുകയാണ്. ആലോചിച്ച് നോക്കണം, വേറെ ഏതെങ്കിലും മുസ്ലിം പള്ളിയാണ്, വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തായിരുന്നെങ്കിൽ ഇയാൾ കാണുമായിരുന്നു.
ഒരു മുസ്ലിം പള്ളി
അടുത്ത സമയത്ത് പിന്നെ നമ്മുടെ TP Senkumar പറഞ്ഞു, ഇത് പിന്നെ സിദ്ദിഖാപ്പൻ എന്തോ വിശുദ്ധനാണോ, ഭീകരവാദിയാണെങ്കിൽ അവൻ ഭീകരവാദിയെന്ന് പറയും. നിങ്ങൾ പത്രക്കാരനായതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് പ്രിവിലേജുകളൊന്നുമില്ല. പത്രക്കാരിൽ ഭീകരന്മാരുണ്ട്, ഭീകരനാണ്. പത്രപ്രവർത്തകരിൽ കള്ളനുണ്ട്, അവൻ കള്ളൻ തന്നെയാണ്. കൊള്ളക്കാരനുണ്ട്, കൊള്ളക്കാരനാണ്. അഴിമതിക്കാരുണ്ട്, അഴിമതിക്കാരനാണ്. പത്രപ്രവർത്തകരൊന്നും വിശുദ്ധനാണ് എന്ന് പറഞ്ഞ് ജനങ്ങൾ പൂവിട്ട് പൂജിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഇവിടെ സിദ്ദിഖാപ്പനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഏറ്റവും അധികം അവിടെ പോയി പ്രകടനം നടത്തിയത് കേരളത്തിലെ പത്രക്കാരാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പത്രക്കാർ, ഇന്ത്യയിലെ പത്രക്കാരിൽ പലരും വളരെ മോശമായ പത്രക്കാരാണ്. പക്ഷേ കേരളത്തിലെ പത്രക്കാരന്മാരിൽ അധമന്മാരിൽ അഗ്രഗണ്യന്മാർ കേരളത്തിലുള്ള പല പത്രക്കാരുമാണ്. എല്ലാവരെയും അല്ല ഞാൻ ഈ പറയുന്നത്, പല പത്രക്കാരിലും അധമന്മാരിൽ അഗ്രഗണ്യന്മാരാണ് കേരളത്തിലെ പത്രക്കാർ. അതല്ല അവരെ വിശ്വസിപ്പിക്കാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് ഞാനത് പറയുന്നത്.
അല്ല, വാർത്ത വക്രീകരിക്കപ്പെടുമ്പോൾ തന്നെ അങ്ങനെ ആയി കഴിഞ്ഞു.
ആയിക്കഴിഞ്ഞു. അപ്പം പിന്നെ അവരെ ആരും ജനങ്ങൾ ഗൗരവമായിട്ട് എടുക്കാത്തത് കൊണ്ട് കുറച്ചു കാലം മുമ്പ് ഞാനും എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് പോയപ്പോഴേ ഏഷ്യാനെറ്റിൻ്റെ ക്യാമറമാൻ എന്തോ എടുത്തുകൊണ്ട് നിന്നപ്പോഴേ എൻ്റെ മുന്നേ പോയ ആൾ ആ ക്യാമറമാനെ നോക്കി അയാൾ ക്യാമറയിൽ എടുത്തുകൊണ്ടിരിക്കുക, ആ നീയൊക്കെ എവിടെ നിന്നാണ് വരുന്നത്, ഏഷ്യാനെറ്റിൽ നിന്നില്ലേ, കൊണ്ടുപോടാ. ആ പത്രക്കാരൻ്റെ മുഖത്ത് വന്ന ഒരു വികാരം ഞാൻ കണ്ടു. ഒരുത്തൻ അയാൾ പറഞ്ഞിട്ട് അയാൾ പോയി, ആരാന്ന് എനിക്കറിഞ്ഞൂടാ. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു മാധ്യമത്തോടെ ജനങ്ങൾ പെരുമാറും, കൊണ്ടുപോടാ നിൻ്റെ ക്യാമറ. ജനങ്ങൾക്ക് വിവരം അറിയേണ്ടതാണ് മാധ്യമം. ഈ മാധ്യമമാണ് ഏറ്റവും കൂടുതൽ പ്രചരണമുള്ള മാധ്യമം എന്നാണ് പറയുന്നത്. അവരോടാണിത് പറയുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ജനങ്ങളുടെ ഒരു മൈൻഡ് സെറ്റാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇങ്ങനൊരു മൈൻഡ് സെറ്റിലേക്ക് ജനങ്ങളെ കൊണ്ടുവന്നത് ഇത്തരം വാർത്തകൾ പിന്നെ വക്രീകരിക്കുന്ന മലയാള മനോരമയെ പോലെയുള്ള ചില പത്രങ്ങളാണ്. കേരളത്തിൽ മാത്രമല്ലേ ഉള്ളൂ അൽ ജസീറയ്ക്ക് ബ്രാഞ്ച് ഉള്ളത്, വേറെ എവിടെയാണ് അൽ ജസീറയ്ക്ക് ബ്രാഞ്ച് ഉള്ളത്? അപ്പോൾ ഇത് അതുപോലെ തന്നെ പിന്നെ ഈ ഹമാസിൻ്റെ തീവ്രവാദി നേതാക്കന്മാരെ അനുസ്മരിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകൾ കേരളത്തിലല്ലേ ഉള്ളത്. അപ്പോൾ ഇതിന് ഒരു ഇത് കൗണ്ടർ പ്രൊഡക്റ്റീവാണ്,
ആ മതവേഷം അണിഞ്ഞ് നമ്മുടെ നേതാക്കൾ നിരന്ന് നിൽക്കും.
നിരന്നിരിക്കുകയാണ്. ഇതിന് കൗണ്ടർ പ്രൊഡക്റ്റീവാണ്, ഇതിന് തിരിച്ചടി കിട്ടും. കാരണം അസംഘടിതരായ ആളുകൾ സംഘടിക്കുകയും കൊല്ലപ്പെടുന്നതിനേക്കാൾ നല്ലത് ഡിഫെൻഡ് ചെയ്യുന്നതാണ് എന്നവർക്ക് തോന്നുകയും ചെയ്യുകയാണെങ്കിൽ കലാപത്തിലേക്കല്ലേ രാജ്യം പോകുന്നത്. അത് വളരെ ഗൗരവം. അപ്പം മാധ്യമങ്ങൾ കേരളത്തിലെ നമ്മുടെ സംസ്ഥാനത്തെ ജനാധിപത്യത്തിനും വികസനത്തിനും ഏറ്റവും തടസ്സം നിൽക്കുന്നത് നമ്മുടെ മാധ്യമങ്ങളാണ്. അവർ ചെറിയ ചെറിയ ചില വാർത്തകളെടുത്ത് വക്രീകരിച്ച് വലിയ പ്രാധാന്യം കൊടുക്കുകയും അർഹിക്കേണ്ട വാർത്തകൾക്ക് അതിന് പ്രാധാന്യം കൊടുക്കാതിരിക്കുകയും ചെയ്യണം. ഇവിടെ തന്നെ ഈ തീവ്ര പിന്നെ പരിശോധന നടത്തുന്നതിനെതിരായിട്ട് അവർ പറയുന്നതിൻ്റെ പിന്നിലും ഇതാണ്. അപ്പോൾ തീവ്ര പരിശോധന അങ്ങ് പറഞ്ഞതുപോലെ കൃത്യമായി 2002 എന്നൊരു കട്ട് ഓഫ് ഡേറ്റ് വെച്ചിട്ട് എനിക്ക് സിറ്റിസൺഷിപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പ്രൂവ് ചെയ്യണം ഞാൻ ഇന്ത്യക്കാരനാണ്. അതിന് പ്രൂവ് ചെയ്യാനെങ്കിൽ വിദേശത്തൊന്നും പരീക്ഷണമൊന്നും നടത്തണ്ട, മതി.
മതിയായ രേഖകളും കൊടുത്തേ മതിയാവും,
ഞാൻ ഇവിടെ ജനിച്ചെന്ന ജനന സർട്ടിഫിക്കറ്റ് ഇല്ല, എൻ്റെ ജനന സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറഞ്ഞാൽ ജനന സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ആർക്കാ മടിയുള്ളത്? മടിയുള്ളവൻ വോട്ട് ചെയ്യണ്ട, മടിയുള്ളവൻ വോട്ട് ചെയ്യണ്ട. സ്കൂൾ രേഖ കൊടുത്താൽ മതി. അതല്ലെങ്കിൽ പിന്നെ പഞ്ചായത്തിൽ ആരുടെ പഞ്ചായത്തിലെ ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ലാത്ത, അല്ലെങ്കിൽ ജനന പിന്നെ രേഖകളില്ലാത്ത, അപ്പോൾ ജനനരേഖയുണ്ട്, ആധാർ കാർഡുണ്ട്, ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ട്, എത്ര എത്രയോ രേഖകളുണ്ട്. അതില്ലാത്ത ഒരു പൗരനും കേരളത്തിലില്ല. അപ്പോൾ അവരുടെ കയ്യിലുള്ള രേഖ കൊടുക്കാൻ പറ്റില്ല. എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ അന്യസംസ്ഥാനത്തിൽ നിന്ന് വന്ന ഭീകരന്മാർക്ക് വോട്ടവകാശം കൊടുക്കേണ്ടത് എൻ്റെ ചുമതലയാണ് എന്നൊരുത്തൻ വിചാരിച്ചാൽ അവൻ രാജ്യദ്രോഹിയാണ്, അവനെ അംഗീകരിക്കാൻ പറ്റില്ല.
എല്ലാം
അവൻ സംഘടിതനോ പാർട്ടിക്കാരനോ ഒക്കെ ആയിരിക്കും, പക്ഷെ പൊതുസമൂഹം അവരെ അംഗീകരിക്കും.
ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഇപ്പോൾ പൗരത്വ നിയമ ഭേദഗതി വന്നപ്പോൾ, കാശ്മീർ ഇഷ്യൂ വന്നപ്പോൾ, ഇപ്പോൾ ആൾക്കാർക്കിപ്പോൾ പണ്ട് ഇപ്പോൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്നുണ്ട്, ഈ പിന്നെ എന്താണ് നമ്മുടെ അതിർത്തി കാര്യങ്ങളെല്ലാം പഠിക്കുന്നുണ്ട്, അവകാശവും ബോധവും പൗരധർമ്മവും ഒക്കെ പഠിക്കുന്നുണ്ട്. പക്ഷേ അതിലുമൊക്കെ ഈ നിയമം വന്നപ്പോൾ ആൾക്കാർ ചർച്ച ചെയ്ത് തുടങ്ങി സമൂഹം. ഇപ്പോൾ കൂടുതൽ കാശ്മീർ എന്താണെന്നറിയാം, അവിടുത്തെ ഇഷ്യൂ എന്താണെന്ന് ആൾക്കറിയാം, പൗരത്വ ഭേദഗതി നിയമം എന്താണെന്നറിയാം. ഇപ്പോൾ അങ്ങനെ അതിൻ്റെ തുടർച്ചയായിട്ട് വരുമ്പോൾ ഇപ്പോൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ കടന്നു കയറുന്നത്, ഇപ്പോൾ നമ്മൾ ബൂത്ത് ചെല്ലുമ്പോഴായിരിക്കും പലതും അറിയുന്നത്, ഞാൻ ലിസ്റ്റിൽ പേരില്ല, അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ ചെയ്തതാണല്ലോ, വോട്ടിട്ടാണല്ലോ എന്നൊക്കെ പറഞ്ഞ തർക്കങ്ങൾ പലപ്പോഴും വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സമൂഹം അവർക്ക് ഒന്നുകൂടി ഒരിക്കൽ കൂടി അവരെ ബോധവാന്മാരാക്കുകയാണ്. അവർക്കറിയാം ഇനിയിപ്പോൾ അവരെല്ലാം പഠിക്കും, കൂടുതൽ പഠിക്കും, എൻ്റെ പേരെങ്ങനെ ചേർക്കണം, ഞാൻ അവസാന നിമിഷവും ഞാൻ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ഞാൻ തിരിച്ചറിയണം, അതിനെന്താണ് മാർഗം, അതിന് ഏതൊക്കെ പിന്നെ നമ്മുടെ വാലിഡ് പ്രൂഫാണ് വേണ്ടത്. ഇത് എനിക്ക് തോന്നുന്നു ഈ വിവാദങ്ങളിൽ കൂടി ഒരുപക്ഷെ അന്ന് റിവേഴ്സ് എഫക്റ്റ് ആയിരിക്കും വിവാദം കൊണ്ടുവരുന്നവർ പ്രതീക്ഷിക്കുന്നതിൻ്റെ റിവേഴ്സ് എഫക്റ്റ് ഇതിലും അത് തന്നെയായിരിക്കും സംഭവിക്കുക. എന്തായാലും നമുക്ക് ജനഭൂമിക്ക് തന്നെ ഒരു എപ്പിസോഡ് കൂടി നമുക്ക് ആ പ്രൂഫുകളെക്കുറിച്ചും ഒരിക്കൽ കൂടി വിശദമായി ഒരു
അല്ല, അതിനകത്ത് ഇപ്പം അങ്ങ് പറഞ്ഞിട്ട് ഞാൻ ഒരു കാര്യം കൊണ്ടൊന്ന് പൂരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് അസാമിലെ നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അത് ഹിന്ദു പത്രം അത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇന്ത്യക്കാരനല്ലാത്ത ഒരൊറ്റ ഒരുത്തനും ഇവിടെ വോട്ടവകാശം കിട്ടത്തില്ല. അതേതറ്റം വരെയും പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ പോകും. നിങ്ങൾ എതിർക്കണേ എതിർത്തു. ഇനി സംവാദത്തിനാണോ? സംവാദത്തിന് തയ്യാറാണ്. എതിർപ്പാണോ? എതിർക്കാൻ തയ്യാറാണ്. നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിന് മറുപടി പറയാൻ ഗവൺമെൻറ് തയ്യാറാണ്. ഒരു കാരണവശാലും ഇതിനകത്ത് വിട്ടുവീഴ്ചയില്ല എന്ന് മോദി വളരെ ശക്തമായ ഭാഷയിൽ പറഞ്ഞു. എനിക്ക് അഭിമാനം തോന്നി. അങ്ങനെ ഒരു പ്രധാനമന്ത്രിയാണ് എൻ്റെ രാജ്യത്തിനാവശ്യം എന്നാണ് ഞാൻ കരുതുന്നത്. ഒരു സ്ത്രീയുടെ പുറകെ പതുങ്ങി പതുങ്ങി പോയ 10 കൊല്ലം ഞാൻ അപമാനിതനായിരുന്നു. കാരണം ഇന്ത്യക്കൊരു പ്രധാനമന്ത്രി ഇല്ലായിരുന്നു, ഒരു വിദേശ രാജ്യത്തെ വനിതയായിരുന്നു നയിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് അപമാനമായിരുന്നു അത്. കോൺഗ്രസ്സുകാർക്ക് അഭിമാനമായിരിക്കും, എനിക്ക് അപമാനമായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു പ്രധാനമന്ത്രി വന്നു, ശക്തനായ ഒരു പ്രധാനമന്ത്രി വന്നു. നാളെ മോദിയേക്കാൾ ശക്തനായ പ്രധാനമന്ത്രി വരട്ടെ, അതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അല്ലാതെ ഏതെങ്കിലുമൊക്കെ ആളുകളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ജനങ്ങളെ പുച്ഛത്തോടെ കാണുന്ന, അവജ്ഞയോടെ കാണുന്ന പത്രത്തിൽ എന്തെങ്കിലും വാർത്ത വന്നാൽ അതൊന്നും കേട്ട് ബജാറാകാതെ നിശ്ചയദാർഢ്യത്തോടെ പോകുന്നൊരു ഗവൺമെൻറ്റാണ് ഇടതായാലും വലതായാലും BJP ആയാലും നമ്മുടെ രാജ്യത്തിനാവശ്യം. എന്തായാലും ശരി, ഈ വോട്ടേഴ്സ് ലിസ്റ്റ് ഭേദഗതി ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇന്ത്യയിൽ ജനിച്ചു വളർന്നവന് മാത്രമേ നമ്മുടെ ഇവിടെ വോട്ടവകാശം ഉണ്ടാകാൻ പാടുള്ളൂ. ഇപ്പം ഗൾഫിൽ ചെന്നാൽ അക്കാമായില്ല പുറത്തു പോകാനൊക്കെ ആരാന്നറിയണ്ടേ? നമ്മുടെ റോഡിലോട്ടുണ്ടെങ്കിൽ ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ എൻ്റെ രേഖയൊന്നുമില്ല, ഞാൻ ആരാന്ന് എനിക്കറിയത്തില്ല, ഞാൻ പറയുന്ന എഴുതിയെടുക്കേണ്ടത്. അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കൃത്യമായ രേഖകൾ, താൻ ഇന്ത്യൻ പൗരനാണ് തെളിയിക്കാനുള്ള രേഖകൾ ഓരോ പൗരൻ്റെ കയ്യിലുണ്ടാകണം. അത് ഇല്ലാത്തവനാണെങ്കിൽ ഇന്ത്യൻ പൗരനല്ല, അവർക്കൊരാനുകൂല്യവും കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ളതിൽ എൻ്റെ അഭിപ്രായം.
എന്തായാലും പറയാനുള്ളതെല്ലാം പ്രധാനമന്ത്രി സാറ് പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സംഭവിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.